മച്ചാ ആ വീടല്ല കേട്ടോ, കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരു നീല പെയിന്റ് അടിച്ച് വീടുണ്ടെന്നാ പറഞ്ഞത്. നമുക്ക് എന്തായാലും നോക്കാം. മാസ്ക് ഇട്ട് മാസ്ക് ഇട്ട് മാസ്ക് ഇട്ട് മാസ്ക് ഇട്ടില്ലെങ്കിൽ കണ്ടുപിടിക്കും കണ്ടുപിടിക്കും കണ്ടുപിടിക്കും. നീല പെയിന്റ് നീല പെയിന്റ്. വൻ ഹാപ്പി ആട്ടോ, വൻ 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 ഹാപ്പിയാണ്. നമ്മൾ giveaway കൊടുക്കാൻ വേണ്ടി അറ്റ് ലാസ്റ്റ് palakkad എത്തി കേട്ടോ. palakkad എത്തി. നമ്മുടെ കൂടെ വാസുണ്ട്, വാസുവിന്റെ കസിൻ ജിഷ്ണു ഉണ്ട്.
ജിഷ്ണു.
അപ്പൊ നമ്മൾ ഇന്നൊരു കിഡിലോസ്കി വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഞങ്ങൾ അയ്യോ എത്തിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇതേ എങ്ങനെയുണ്ട് നമ്മുടെ giveaway? നമ്മൾ റാപ്പ് ചെയ്തിട്ടാണോ, നമ്മൾ റാപ്പ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ടൊരു കിഡിലൻ അൺബോക്സിങ് വീഡിയോ ആയിരിക്കും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. വൺ എനർജി ആണല്ലേ ഈ വീഡിയോ, ഫുൾ പവർ പാക്ഡ് ആയിരിക്കും. അയ്യോ കിതച്ച് മച്ചാമാരെ നിന്ന് പോകുന്നു.
രാവിലെ രാവിലെ 7 മണിക്ക് ഇറങ്ങിയതാണ്. ഒരു
രാവിലെ 7 മണിക്ക് ഇറങ്ങിയതാ, വയറ്റിലൊന്നുമില്ല, വെള്ളം മാത്രമേ ഉള്ളൂ. മച്ചാമാരെ നമുക്ക് വിട്ടാലോ?
On the floor baby, is it hard baby, rock the party baby, പറ്റൂലെങ്കിൽ പോടി. കുടുക്ക് പൊട്ടിയ കുപ്പായം ഉടുത്ത് മണ്ണണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നോട് നെഞ്ചിൻ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ.
അപ്പൊ മച്ചാമാരെ അങ്ങനെ നമ്മൾ അവന്റെ വീടിന്റെ അടുത്തേക്ക് എത്തിട്ടോ. ഞാനല്ല വിളിക്കുന്നേ, ഇവനല്ല വിളിക്കുന്നേ, ഇവനെ കൊണ്ടാ വിളിക്കുന്നേ. Because എന്റെ ശബ്ദമാണെങ്കിലും ഇവന്റെ ശബ്ദമാണെങ്കിലും കേട്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അത്ര വെറൈറ്റി ആയിട്ടുള്ള ശബ്ദങ്ങളാണ് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവനെ കൊണ്ടാണ് വിളിക്കാൻ പോകുന്നത്. ഇവൻ വിളിക്കാൻ പോകാട്ടോ. അതാ വിളിച്ചതാ.
എന്തൊക്കെയാ?
നീ എന്താ പറയണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചിട്ട് ടോണി പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഒരു ഹെൽമെറ്റ് ഗിവ് അവേന്റെ വിന്നറിനെ വിളിക്കുകയാണ്.
അല്ല, ഒരു ഹെൽമെറ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ
അപ്പൊ അതൊന്ന് തരാൻ വേണ്ടി വന്നതാണ്.
ഞാൻ എനിക്ക് പെട്ടെന്ന് കോയമ്പത്തൂർ പോകണം, അവിടെ ഉണ്ടാവോ കാര്യങ്ങളുണ്ടാവോ, എന്തായാലും ഞാൻ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രോന്റെ ഫ്രണ്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് വിളിച്ചാൽ മതി.
ഹലോ,
ഹലോ.
അക്ഷയ് അല്ലേ?
അതെ.
ഞാൻ ടോണി ബ്രോ പറഞ്ഞിട്ട് വിളിക്കണേ.
ആരാ?
Tony bro.
ആ ഓക്കെ, ആ giveaway അല്ലേ?
ആ അതെ. ബ്രോ ഇപ്പോൾ വീട്ടിലുണ്ടോ?
ആ, എന്താ ബ്രോ?
വീട്ടിലുണ്ടോ ഇപ്പോൾ?
ആ, ഞാൻ വീട്ടിലുണ്ട്.
ആ, ഇപ്പോൾ എന്നാൽ അവിടെ കിട്ടി ആളുണ്ടാവില്ലേ?
പക്ഷെ ബ്രോ, ഞാൻ കുറച്ച് ഉള്ളിലേക്കാണ് ലൊക്കേഷൻ ഇട്ട് ഞാൻ ഇപ്പോൾ live ലൊക്കേഷൻ ഇട്ട് തരാം.
ഓക്കെ ഓക്കെ, ഈ നമ്പറിൽ കേട്ടാൽ മതി കേട്ടോ.
ആ ഓക്കെ ബ്രോ. ബ്രോ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
ഞങ്ങൾ ഇപ്പോൾ ഹൈവേയിലാണ്.
വടക്കഞ്ചേരിയാണോ?
അതെ, വടക്കഞ്ചേരി.
ആ ഓക്കെ ബ്രോ, ഞാൻ ലൊക്കേഷൻ അവിടെ നിന്ന് ഒരു 30 കിലോമീറ്റർ ഉണ്ടേ.
ഓക്കെ.
ഇല്ലല്ലോ.
ഇല്ലില്ല, കുഴപ്പമില്ല, വരാം വരാം.
ആ ഓക്കെ.
പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒപ്പം വിളിച്ചോളൂ കേട്ടോ ഒന്ന്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഫോട്ടോ ഒക്കെ എടുക്കണ്ടാവും.
ആ.
Okay, thank you.
അപ്പൊ മച്ചന്മാരെ വാട്സാപ്പ് ലൊക്കേഷനൊക്കെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മള് ഓ പൊളി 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 അവിടെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും? അവൻ എക്സൈറ്റഡ് ആണ്, ഞാൻ എക്സൈറ്റഡ് ആണ്, നീ എക്സൈറ്റഡ് ആണ്, കൂടെ നിൽക്കണവർ എല്ലാവരും എക്സൈറ്റഡ് ആണ്. ഓ ഇനി ഫസ്റ്റ് giveaway ഇത്ര നല്ല രീതിയിലാവുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഇതിന്റെ ഒരു പാതി ക്രെഡിറ്റ് നമ്മൾ വാസുവിന് കൊടുക്കട്ടോ. വാസുവാണ് ഈ ഐഡിയ മുമ്പ് കൊണ്ടുവന്നത്, പിന്നെ ഞാനത് എടുക്കാൻ കുറച്ച് ടൈം എടുത്തതേ ഉള്ളൂ. അതെന്തിനാവട്ടെ, ഇപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഒരു 30 മിനിറ്റ്സ്, അറൗണ്ട് 30 മിനിറ്റ്സിന്റെ ഒരു ട്രാവൽ ഉണ്ട്. ഭയങ്കര കുറച്ച് അകത്തേക്കാണ്. അപ്പൊ നമ്മൾ നൈസായിട്ട് പോയിട്ട് അവനൊരു എക്സൈറ്റ്മെന്റ്, നമുക്കൊരു എക്സൈറ്റ്മെന്റ് വിട്ടാലോ നമുക്ക്.
അതെ അതെ, ആദ്യം പെട്രോൾ പമ്പിൽ പോകണം കേട്ടോ.
ആ മച്ചാന്മാരെ ആദ്യം പെട്രോൾ പമ്പിൽ പോകണം എന്നിട്ടാ. പെട്രോൾ പമ്പ് പോടാ.
നമ്മുടെ വിന്നറിൻ്റെ വീട് കുറച്ച് അകത്തേക്കാണ്. അതുകൊണ്ട് തന്നെ ട്രാവലിങ്ങിൻ്റെ വൈബ് വേറെ ഒന്നായിരുന്നു. പാടം, മരങ്ങൾ, ചെറിയ വഴികൾ. It was a different feel for me. പിന്നെ മച്ചാൻ വേറൊരു കാര്യം, വിന്നറിൻ്റെ ഹെൽമെറ്റ് വാങ്ങിക്കുന്ന കുറച്ച് കിടിലൻ സീൻസ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പോയി കണ്ടിട്ട് വാ. മച്ചന്മാരെ അങ്ങനെ giveaway ഒക്കെ തീർന്ന് 6 വീഡിയോസൊക്കെ ഇറങ്ങി ഇഷ്ടംമാതിരി കിടിലൻ കമൻസും ഇഷ്ടംമാതിരി കമൻസും കാര്യങ്ങളും ഒക്കെ വന്ന് അടിപൊളിയാട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ പരിപാടി, കൊള്ളാം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഞാൻ എന്തെങ്കിലും കൊടുക്കുന്നത് ഏറ്റവും വലിയൊരു കാര്യമാട്ടോ. നമ്മുടെ ഫാമിലി അതാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ ഞാനിപ്പോൾ നേരെ നമ്മുടെ വാസുവിൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ വന്നത്. എന്തിനാണെന്നറിയോ? വിന്നറിനുള്ള ഹെൽമെറ്റ് വാങ്ങിക്കാനാണ് ഞാൻ വാസുവിൻ്റെ വീട്ടിലേക്ക് പോണത്. വാസുവിന് കുറേ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ അറിയുന്ന കുറേ കടകളൊക്കെ അറിയാം. He's a rider. So നേരെ അവൻ്റെ വീട്ടിലേക്ക് വിട്ടാലോ നമുക്ക്.
ഇതാണോ തന്റെ അരമണിക്കൂർ?
എടാ നിനക്ക് പുറത്തിറങ്ങി നിൽക്കായിരുന്നില്ലേ?
പിന്നെ വെയിലും കൊണ്ടൊക്കെ കളറും.
അല്ല നമ്മൾ ഏത് കടയിലേക്കാ പോണേ?
അത് നമ്മൾ പോണത് നമ്മുടെ സാബുച്ചേന്റെ കട, ഓട്ടോക്ക് കലൂര്.
ഓട്ടക്യൂൻ കാലൂരല്ലേ? ആ എന്നാ ബാ പോവാം, അല്ലെങ്കിൽ ലേറ്റ് ആയി.
പോവാ, ഞാൻ ഓടിക്കണോ?
ഞാൻ വിളിച്ചോളാം.
അയ്യോ ഹെൽമെറ്റ്.
ഹെൽമെറ്റ് എടുക്ക്, പിന്നെ എനിക്ക് വയ്യ 500 കൊടുക്കാൻ.
അപ്പൊ മച്ചാന്മാരെ, നമ്മളങ്ങനെ ഓട്ടോ ക്യൂവിൻ്റെ അവിടെ എത്തിയേക്കാട്ടാ. അതെ, കലൂരിലെ ഓട്ടോ ക്യൂവിൻ്റെ അവിടെ എത്തിയേക്കാണ്. നമ്മൾ നേരെ മുകളിൽ പോയിട്ട് ഒരു THH SMK ഏതെങ്കിലും ഒരു ഹെൽമെറ്റ് ചൂസ് ചെയ്യണം ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് അല്ലടാ?
അതെ അതെ.
നമുക്ക് സേഫ്റ്റി ആണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുകളിൽ പോയി നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ഇവിടെ SMK helmet ഒന്ന് കാണിക്കുമോ?
SMK helmet SMK models തന്നെയാണ്. ഇപ്പം സിംഗിൾ വൈസ് വരുന്ന മോഡലാണ്, ലാർജ് സൈസ് വരും.
ആ, ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ്?
അതിപ്പോൾ 4 3800 പറഞ്ഞുണ്ട്, 4100 പറഞ്ഞുണ്ട്, 4500 പറഞ്ഞുണ്ട്. സിംഗിൾ വൈസർ വരുമ്പോൾ 3800, 4100 ആ ബഡ്ജറ്റിലാണ് വരിക.
ആണല്ലേ, പ്ലെയിൻ ആയിട്ട് ഏതാ ഉള്ളത്?
പ്ലെയിൻ ആയിട്ട് വരുന്ന മാറ്റ് ബ്ലാക്ക് തരാം.
ആ,
ക്യാഷ് പ്ലെയിൻ ആണ് വരിക, മാറ്റ് ബ്ലാക്ക് ആണ്. ആൻറ്റി ഫോഗൊക്കെ വരുന്ന മോഡലാണ്.
ഓ, ഈ
ഇതാണ് നമ്മൾ ചൂസ് ചെയ്തേക്കുന്ന ഹെൽമെറ്റ് കേട്ടോ. SMK ആണ്. ഇതിൻ്റെ ഫ്യൂച്ചേഴ്സ് എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വൈസേഴ്സ് ഇപ്പോൾ ആൻറ്റി ഫോഗ്ഡ് ആണ്. നമ്മൾ സാധാ ഹെൽമെറ്റ്സ് പോലെ പ്ലെയിൻ അല്ല. ഇത് നമുക്ക് വൈസേഴ്സ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കളേഴ്സ് ഉള്ളതുണ്ട്, അത് ചേഞ്ച് ചെയ്യാം നമുക്ക്. പിന്നെ എയർ വെൻസ് അത്യാവശ്യം നല്ല തന്നെയാണ്. ടോപ്പിലുണ്ട്, ബാക്കിലൊരു ചെറിയൊരു ഒരു എന്താ പറയുക,
ചെറിയ അവിടെ എയർവെന്റ് പോലത്തെ ഒരു സംഭവം ഉണ്ട്.
എയർ വെന്റ് ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ളത് ഇങ്ങോട്ട് ഔട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ഇതിൻ്റെ കുഷ്യൻസ് ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഹുക്കൊക്കെ നല്ല സ്ട്രോങ് ആണ് ഉണ്ടോ, നല്ല അകത്തൊക്കെ നല്ല മെഷ്ഡായിട്ട് തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ സൈഡിൽ ഇത് ഓപ്പൺ ചെയ്യാൻ നമുക്ക് വാഷബിൾ ആണ്. ഇതിൻ്റെ ഇവിടെ നമുക്കൊരു ബ്ലൂടൂത്ത് നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് എക്സ്ട്രാ നമ്മൾ റൈഡേഴ്സ് ആണെങ്കിൽ അതൊക്കെ അത് യൂസ്ഫുൾ ആണ്.
പിന്നെ മച്ചന്മാർ, ഇവിടെ ഹെൽമെറ്റ്സ് മാത്രം കേട്ടോ, ഇവിടെ എല്ലാ ടൈപ്പ് ആക്സസറീസ് അവൈലബിൾ ആണ്. അവിടെ ജാക്കറ്റ്സ് ഉണ്ട്, ഗ്ലൗസ് ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് റൈഡിങ് ബൂട്ട്സ് ഉണ്ട്.
റൈഡിങ് ബൂട്ട്സ് ഉണ്ട്, ക്യാമറാസ് ഉണ്ട്.
പിന്നെ താഴത്തെ ഷോപ്പിൽ മറ്റേ ഈ ഹാൻഡിൽ ബാർ, ടയർ അതൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് എല്ലാം ഓൾമോസ്റ്റ് A തൊട്ട് Z വരെയുള്ള എല്ലാ ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്.
ഈ ഹെൽമെറ്റ് വേറെ കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളിപ്പോൾ മീഡിയമാണ് ഇതിൻ്റെ സൈസ് എടുത്തേക്കുന്നത്. നമ്മളിപ്പോൾ അറിയില്ല നമ്മൾ ആർക്കാണ് കൊടുക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ ആളുടെ സൈസും കാര്യങ്ങളും എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടി പറയാണ്. ഇത് ഈ ഷോപ്പ് എന്ന് പറയണത് ernakullam ത്തെ കലൂര് സിഗ്നലിന്റെ അടുത്ത് തന്നെ. സിഗ്നൽ കാണിച്ചു കൊടുക്കാം. ഇതാണ് നമ്മൾ കലൂര് സിഗ്നലാണ് ഈ കാണുന്നത്. അപ്പൊ അതിന്റെ അടുത്തുള്ളതാണ് ഓട്ടോ ക്യൂൻ എന്നാണ് കടയുടെ പേര്. അപ്പം വരാൻ പറ്റുന്നവരാണെങ്കിൽ ഇത് സൈസ് കറക്റ്റ് ആയില്ലെങ്കിൽ, ഇൻ കേസ് ഇപ്പൊ ചെറുതാണ് ഇതിന്റെ വേണ്ടത് അല്ലെങ്കിൽ ഇതിന്റെ വലുതാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വരിക. അപ്പോൾ ഇത് യൂസ് ചെയ്യരുത്. യൂസ് ചെയ്യണതിന് മുമ്പ് തന്നെ ജസ്റ്റ് ഒരു പ്രാവശ്യം ഇട്ട് നോക്കുക. ഇട്ട് നോക്കിയിട്ട് സൈസ് കറക്റ്റ് ആയില്ലെങ്കിൽ, ചെറുതാണോ വലുതാണോ വേണ്ടതെങ്കിൽ നിങ്ങൾ നേരെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ഇതിന്റെ കറക്റ്റ് സൈസ് നിങ്ങൾക്ക് വേണ്ട സൈസ് ഇവിടുന്ന് എടുത്തു തരുന്നതായിരിക്കും. ഓക്കെ.
അപ്പൊ പിന്നെ മച്ചന്മാരെ ഒരു കാര്യം കൂടി, ഇതുവരെ നിങ്ങൾക്ക് അറിയില്ലല്ലോ ആരാ വിന്നർന്ന്. അപ്പൊ നമ്മളെ യാത്രയിലേക്ക് വിട്ടാലോ നമുക്ക്?
machanmare എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇനിയപ്പോൾ നമുക്ക് ഈ ഫീലൊക്കെ പിടിച്ച് നമ്മുടെ വിന്നറിൻ്റെ വീട്ടിലേക്ക് പോകാം.
അപ്പം machanmare ഏകദേശം നമ്മൾ ആ ലൊക്കേഷനിൽ എത്തിയിട്ടാ. ഇനി ഈ മാപ്പിൽ നോക്കുമ്പോൾ വെറും 160 മീറ്ററേ കാണിക്കുന്നുള്ളൂ. അവിടെ പോയിട്ട് എന്താവും എങ്ങനെയാവും എന്ത് ചെയ്യും ഒന്നും ഒരു ഐഡിയ ഇല്ല.
ടോണിയുടെ മുട്ട ഇവിടെ വിറക്കണ്ട ഗൈസ്.
ഓൾറെഡി എന്തൊക്കെയാ അവിടെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട് ചെയ്യാനും പിടിക്കാനൊക്കെ. ഇതൊക്കെ അവിടെ പോയിട്ട് എന്താവോ എന്തിനാവോ ദൈവത്തിന് അറിയാം. എന്തായാലും നമുക്ക് നമ്മളെ കൊണ്ട് മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ, നമ്മളെ കൊണ്ട് മാക്സിമം പറ്റാവുന്ന അടിപൊളിയാക്കിയിട്ട് നമ്മൾ എന്തായാലും എടുക്കാൻ പ്ലാൻ.
ഒരു ബിഗിനർ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്തതിന് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഹെൽമെറ്റിന് എന്നാ ഒരു റേറ്റ് ആയി. അതല്ലാണ്ട് ഇവിടം വരെ വരണമെങ്കിൽ നിങ്ങൾക്ക് കാണുന്നവർക്ക് അറിയാൻ പറ്റും, എടപ്പള്ളിയിൽ നിന്ന് ഇവിടം വരെ വരണമെങ്കിൽ. മച്ചാമാരെ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും കട്ട ഡെഡിക്കേഷനിൽ ചെയ്യുക, എക്സ്ട്രീം ചെയ്യുക.
അതെ
നമ്മളിപ്പോ എല്ലാവരും യൂട്യൂബിൽ കാണുന്ന പോലെ ആ ഇത്രയേ ഉള്ളൂ, അതല്ല, അതിന്റെ അപ്പുറം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം.
അതെ,
10 രൂപ പോയാലും കുഴപ്പമില്ല, ആ 10 രൂപ പിന്നെ നമുക്ക് കിട്ടും. ഇപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട്
നമ്മള് ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി സെറ്റ് ആയില്ലായിരുന്നു. അപ്പോ പെട്ടെന്നൊരു വണ്ടി തരാന്ന് പറഞ്ഞ ആൾക്ക് എന്തോ ബിസി. അപ്പൊ ഇന്നലെ രാത്രി 12 മണിക്കാണ് വണ്ടി അപ്പൊ നമുക്ക് സെറ്റ് ആയത്. അപ്പൊ 12 മണിക്ക് എൻ്റെ ഒരു അങ്കമാലിയുള്ള ഫ്രണ്ട് അപ്പൊ പുള്ളി വണ്ടി തന്നു. അപ്പൊ പുള്ളിയുടെ വണ്ടിയാണിത്. അപ്പൊ നേരെ 12 മണിക്ക് അവിടെ പോയി എടുത്തോണ്ട് വന്ന് 1 മണിയായി ഞങ്ങൾ രണ്ടാളെ ഏകദേശം ഉറങ്ങിക്കഴിഞ്ഞപ്പോ
ഞങ്ങളെ 3 3.5 4 മണിക്കൂർ മാക്സിമം ഉറങ്ങിണ്ടാവുള്ളൂ കേട്ടാ.
ഉറങ്ങിണ്ടാവുള്ളൂ.
ശരിക്കും കണ്ണൊക്കെ ഒരുമാതിരി വല്ലാത്ത പോലെ ഫീലിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്കിത് കുറെ നാളെ ആറ്റു നോറ്റിയിരുന്ന ഒരു എന്താ പറയുക ഒരു വീഡിയോ ആണ്.
കുഴപ്പമില്ല.
നമ്മുടെ മാക്സിമം എഫേർട്ടും കാര്യങ്ങളും നമ്മൾ നമ്മുടെ ഒരു ഫാമിലി മെമ്പറിന് വേണ്ടി ഏത് എക്സ്ട്രീം വരെ പോകും എന്നുള്ളൊരു തെളിവാണ് ഈ വീഡിയോ. ഇനിയിപ്പോൾ കൂടുതൽ ഞങ്ങൾ സംസാരിച്ച് കൂടുതൽ ചളാക്കണ്ട, നമുക്ക് നേരെ അങ്ങോട്ട് വിടാം.
യെസ്. അപ്പൊ അല്ല 160 മീറ്റർ അല്ലേ ഉള്ളൂ.
ആ പോ, നമുക്ക് അവിടെ പോയി അന്വേഷിക്കാം.
അല്ല അപ്പൊ നമ്മളെ കാണൂലേ?
Do wear your seat belt for a safe drive.
ഇല്ല, അവിടെ ലെഫ്റ്റ് തന്നെ, ഇവിടെ ലെഫ്റ്റ് തന്നെ. വണ്ടി പോകുന്നു അല്ലേ?
അലമ്പാവോ?
എന്തായാലും പോണത്ര പോട്ടെ, പോട്ടെ പോട്ടെ, പോണത്ര പോട്ടെ. ഈ റൈറ്റിലേക്കുള്ള
ആ അതെ, ആ
വഴിയാണോ? എടുക്കെടുക്കെടുത്തോ, അതൊന്നും നോക്കണ്ട, ഇടിച്ചെടുത്തേക്ക്, വണ്ടിക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല. ഈ ലെഫ്റ്റിൽ കാണുന്ന വീടാണോ?
ഏതാണ് വീടാണോന്ന് അറിയില്ല.
ഇതിലിപ്പോ എത്ര എത്തിയെന്നാണ് കാണിച്ചത്.
എങ്ങാനും പ്ലാൻ പാളി പോവാണെങ്കിൽ നമ്മൾ ചാടി കയറിയേക്കാം കേട്ടാ.
പ്ലാൻ പാളിപ്പോലൊന്നുമില്ല. നീ ഇല്ലേ?
ഇതാണോ അവന്റെ പൾസറാണോ അവന്റെ വണ്ടി?
അതൊന്നും നമുക്കറിയില്ല. നീ എന്താ നീ പോയിട്ടില്ലേ? ചുമ്മാ ചോദിക്കുക, അക്ഷയന്റെ വീടാണെന്ന് ചോദിക്കുക. എന്നിട്ട് ഞങ്ങൾ പറയാം ആ ഹെൽമെറ്റ് എടുത്തോണ്ട് വണ്ടി ഉണ്ടോ അറിയാൻ വേണ്ടി. കുറച്ച് വണ്ടി കഴിച്ചിട്ടേ, കുറച്ച് വണ്ടി കഴിച്ചിട്ട്, വണ്ടി കഴിച്ചിട്ട്, നീ വണ്ടി കഴിച്ചിട്ട്. ഒരു ഹെൽമെറ്റ് ഗിവ് അവേക്ക് വന്നതാണ്. ആ കേറ്റിട്ട്, വണ്ടി കയറ്റിട്ട്. എന്നിട്ട് നീ പോയി ജസ്റ്റ് ചോദിച്ചിട്ട് വാ.
തുറക്കണോ?
തുറക്കടാ, സെൻട്രൽ ലോക്ക് മാറ്. മച്ചാമാരെ, നമ്മളങ്ങനെ ഒരു വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ വീടാണെന്ന് അറിയില്ല, അവിടെ ഒരു വീടുണ്ട് കേട്ടോ. ഇതിനകത്ത് അപ്പോൾ ഇതല്ലെങ്കിൽ ഇതിന് ഒരെണ്ണം ഉറപ്പാണ്. അന്നേരം അവനെ വിട്ടേക്കാണ് ചോദിക്കാൻ വേണ്ടിയിട്ട് അക്ഷയുടെ വീട് ഏതാന്ന്.
അയ്യോ,
മച്ചാമാരെ മച്ചാമാരെ, ഈ നമ്മളിവന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നതാ.
നമ്മളൊരു സർപ്രൈസ്
നമ്മൾ മാക്സിമം ചെയ്യാ, അവൻ വന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. മച്ചാമാരെ, ആ വീടല്ല കേട്ടോ, കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരു നീല പെയിന്റ് അടിച്ച് വീടുണ്ടെന്നാ പറഞ്ഞത്. നമുക്ക് എന്തായാലും നോക്കാം.
ഒരു മാസ്ക്
മാസ്ക് ഇട്ട്, മാസ്ക് ഇട്ട്, മാസ്ക് ഇട്ട്, മാസ്ക് ഇട്ടില്ലെങ്കിൽ കണ്ടുപിടിക്കും, കണ്ടുപിടിക്കും, കണ്ടുപിടിക്കും. നീല പെയിന്റ്, നീല പെയിന്റ്,
ഇത് ഞാൻ കുറച്ച് താഴ്ത്തി.
നീല പെയിന്റ്, നീല പെയിന്റ്, നീല പെയിന്റ്. ഓ മച്ചാമാരെ, അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യണ്ടാവില്ല ഞങ്ങൾ അവിടം വരെ പോയി ഈ സംഭവം കൊടുക്കുന്നത്.
ആ
അവൻ എന്നാ പറഞ്ഞു ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് 30 കിലോമീറ്റർ ഉണ്ട്, 30 കിലോമീറ്റർ ഉണ്ട്, നിങ്ങൾക്ക് വരാൻ പറ്റുമോ, വരാൻ പറ്റുമോ എന്ന് ചോദിക്കണ്ടായിരുന്നു.
പിന്നെ ഇങ്ങനെ ഹാപ്പിയാണ്.
ആ കേറ്റിട്, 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 കുറച്ചുകൂടി കേറ്റിട്ടോ. ബാക്കിൽ വണ്ടിയൊന്നുമില്ല. ആ
ഉണ്ട്,
അവനാണോ, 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 അവനാണോ? അടാ ഒരു ആളവിടെ വന്നിട്ടാ, ഒരു പയ്യൻ വന്നിട്ടുണ്ട്, അറിയില്ല ആരാണ്.
ഞാൻ പോയി നോക്കി തരാം.
ഇതാണോ?
പോയി നോക്കിട്ടോ, പോയി നോക്കിട്ടോ, പോയി നോക്കിട്ടോ, പോയി നോക്കിട്ടോ.
ആളെന്നെ
ആണാ? ആ ഇറങ്ങിക്കോ. എന്താ നീ?
ഒരു മിനിറ്റ്, ഇതാണ്
വാടാ, നീ ഇവിടെ ഇരുന്നിട്ട് കാര്യം, നീ ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം?
മനസ്സിലായി ആരാന്ന്?
യെസ് മച്ചാനെ,
അപ്പൊ മച്ചാമാരെ, നമ്മുടെ വിന്നറാണ് ഇവൻ അക്ഷയ്. നിന്റെ ഫ്രണ്ട്സാണാ?
എൻ്റെ ഫ്രണ്ട്സാ, അഞ്ചാറ് പേരുണ്ട് അവര്.
അക്ഷയുടെ ഫ്രണ്ട്സ് ആട്ടാ. വാ, പേരെന്താണ്?
അമൽ.
പേരെന്താണ്?
ദേവദത്ത്.
ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞങ്ങളുടെ ഫസ്റ്റ് giveaway ഇത്. അപ്പോൾ എന്തായാലും എന്തൊക്കെ ചെയ്താലും കൊണ്ടുവന്ന് തന്നിട്ടെന്നുള്ള കാര്യം അത്രേ ഉള്ളൂ.
ഇവനാണ് ആ ഭാഗ്യവാൻ.
ദേ ഇവനാണ് ആ ഭാഗ്യവാൻ. ഇതിൻ്റെ എക്സൈറ്റ്മെന്റ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്. പിടിച്ചാടാ. ദേ ഇതാണ് നമ്മുടെ സംഭവം. അൺബോക്സി അവന് ഹെൽമെറ്റ് പിടിച്ച് പിടിച്ച് അൺബോക്സി. ഇവന് ഹെൽമെറ്റാന്ന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഏത് ഹെൽമെറ്റാ എങ്ങനെയാണ് ഏതാ ഒന്നും അറിയില്ല. ഇവൻ ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു ഏതാണ് ഏതാണെന്ന്.
പൊളിച്ചോ, വലിച്ചു പൊട്ടിക്ക്.
പൊളിക്ക് പൊളിക്ക്, വയലന്റായി പൊളിക്ക്, ഹെൽമെറ്റിനൊന്നും പറ്റില്ല.
കുറച്ചൊരു വൈകി.
എടുക്ക് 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 എടുക്ക്.
എടാ വള്ളി വള്ളി.
ആ വള്ളി വള്ളി.
ഇതാണോ ചേട്ടന്റെ വണ്ടി?
ആ അതന്നെ, മറ്റേ ഫാമിലി യൂസിന് യൂസ് ചെയ്യുന്നു.
ഓ ആൾക്കാരിനിപ്പോ ഈ ഹെൽമെറ്റ് വെച്ച് നോക്കുമ്പോ പറയല്ല മോനെ വണ്ടി ഒന്ന് മാറ്റണ്ടേന്ന് പറയും ഇനിയിപ്പോ അടുത്തത്.
ശരിയാ.
കുഴപ്പമില്ല, വൈകുന്ന എടുത്തോളൂ.
എടാ വള്ളി സീനാക്കും.
വള്ളി ഒരു പ്രശ്നമായി മച്ചാമാരെ. എന്താ ഇഷ്ടപ്പെട്ടാ?
പിന്നെ
വെക്ക് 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 കാണട്ടെ, എന്റെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ കാണട്ടെ.
അതാ ഇത് വലിച്ചു പിടിച്ചോ,
ഞങ്ങള് മീഡിയം തന്നെയാണ് എടുത്തിരിക്കുന്നത്.
ആ
വലിച്ചു പിടിക്കടാ.
അത് രണ്ടും ഇങ്ങനെ വലിച്ചു പിടിച്ചിരുന്നു.
ഇത് ഇത്തിരി ടൈറ്റ് ആയിരിക്കും, സൈസ് നോക്കിയിട്ട്
ഇങ്ങോട്ട് ഇത്തിരി ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്.
ഇങ്ങനെ അടിക്കാം. ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് തലയിൽ കൂടി ഇടാം.
ആ ഓക്കെ ഓക്കെ. ആ
ഇങ്ങനെ ബാക്കിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇടാം.
ഓ ഓക്കെ ഓക്കെ, അങ്ങനെ ഫസ്റ്റ് ടൈം ഇന്ത്യ.
ഇതെന്തായാലും ഒരു തുടക്കം ആവട്ടെ. ഫസ്റ്റ് ടൈം ആണെന്ന് പറഞ്ഞു, ഇതൊരു തുടക്കം ആവട്ടെ.
ഗ്ലാസ്
ഓ നിന്നെക്കാട്ടും വലുതാണല്ലോ ഹെൽമെറ്റ്.
അവിടെ ഇവിടെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ.
ഒരു മിനിറ്റ്, നിനക്ക് എന്താണ് പറയാനുള്ളത്? പറ പറ.
പിന്നെ എന്ത് പറയാൻ, പൊളി നൈസ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതേപോലത്തെ ഒരു കിടക്കുന്ന സാധനമായിരിക്കും എന്ന്.
മച്ചന്മാരെ വൺ ഹാപ്പി ആട്ടോ. അവന് വാക്കുകളൊന്നും കിട്ടണില്ല പറയാൻ. വൺ ഹാപ്പിയാണ്. അവന് എത്ര പേരൊന്നും ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. ആൾക്കാരുടെ അടുത്ത് ഞാൻ ആദ്യം ശരിക്കും പറഞ്ഞതൊക്കെ വെച്ചാൽ ഒരു സ്റ്റീൽ ബേഡോ സ്റ്റഡൊക്കെ ആണെന്ന് ഞാൻ ജസ്റ്റ് ക്ലൂ ഒക്കെ കൊടുക്കുള്ളൂ. പക്ഷേ ഇതാകുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഫസ്റ്റ് ടൈം നല്ല കേട്ടോ.
ഫസ്റ്റ് ടൈം എന്നാ പറഞ്ഞ ഈ ഇവന് പല പല യൂട്യൂബേഴ്സിന്റെ കയ്യിൽ നിന്നൊക്കെ giveaway കിട്ടട്ടെ അല്ലേ?
ഏത്
നമ്മളെന്തായാലും ഇതൊരു തുടക്കമായിക്കോട്ടെ, ഇതൊരു തുടക്കം.
അതെ, ഇതൊരു തുടക്കമാവട്ടെ.
നിന്റെ ഹെൽമെറ്റ് പൊളിച്ചാൽ മതി.
പൊളിക്കണോ? പൊളിക്കണ്ടേ.
ഇതില് ഈ ഒരു ഇത്രയും പോർഷനില് നമ്മളെ ഹെൽമെറ്റ് ഗ്ലാസ് അടിക്കുമ്പോ നമ്മുടെ മിസ്റ്റ് വരില്ലേ, അത് വരില്ല ഇതിൻ്റെ അകത്ത്. പിന്നെ നിനക്ക് വേണമെങ്കിൽ ഈ ഗ്ലാസ് നിനക്ക് പ്ലെയിൻ മാറ്റിയിട്ട് കളറുള്ളതുണ്ട്, അല്ലെങ്കിൽ ബ്ലാക്ക് ഉള്ളതുണ്ട്, അത് ഇടാം.
അച്ഛന്മാരെ, എനിക്കിപ്പോ തോന്നിയൊരു കാര്യം കേട്ടോ. അവന്റെ വണ്ടിയാണ് അത് അവിടെ ഇരിക്കുന്നത്. നമുക്ക് ഈ ഹെൽമെറ്റ് ഇടിപ്പിച്ചിട്ട് നമുക്ക് അവനൊന്ന് അതിനകത്ത് ഇരുത്തി നോക്കാം. ചെല്ല് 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 ചെല്ല്. എന്നിട്ട് വേണം പതൊക്കെ നമുക്ക് ആ വണ്ടി ഒന്ന് മാറ്റാൻ.
ഇവനെ കൊണ്ട് റൗണ്ട് അടിപ്പിച്ചാലാ.
ആ ശരിയാ ശരിയാ ശരി ശരിയാ. ഇവനെ കൊണ്ട് മച്ചാന്മാര് റൗണ്ട് ഓടിപ്പിക്കാം. Thanks for that. Come let's go go. വാ, ഞാൻ അവനോട് റൗണ്ട് പോയിട്ട് വരാം.
ബാക്കിൽ ഹെൽമെറ്റ് വെക്കണമെന്നാണ്.
ആ അത് കുഴപ്പമില്ല, ഇവിടെ എന്നെ ആര് പിടിക്കാനും.
ഇവിടെ MVD ഇല്ല
അയ്യോ
പോലെ.
വേണമെങ്കിൽ മറ്റേ സൂപ്പർ ആക്കണം.
വേണ്ടത് കറക്റ്റാണ്, വൈഡത്. ആ കുഴപ്പമില്ല, അടിച്ചോ കറക്റ്റാ. അങ്ങനെ മച്ചാന്മാരെ ഇവനെ കൊണ്ട് ഞങ്ങൾ വണ്ടിയും കൂടി ഓടിപ്പിച്ചിട്ടാ. അത് വേറൊരു കാര്യം. വണ്ടിയൊക്കെ ഓടിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചല്ല.
അടിപൊളി.
മതിയാടാ, തിരിച്ചോടാ. ചെറുതായിട്ടൊന്ന്. ചേട്ടൻ ജോലിക്ക് പോയേക്കാണോ?
ആ ചേട്ടൻ ജസ്റ്റ് ഒന്ന് ഇവിടെ നാട്ടിൽ പോയതാ, കോട്ടയത്ത് പോയതാ.
Okay okay.
ചേട്ടൻ്റെ മനസ്സിൽ ബൈക്ക് ആയിരുന്നു.
വാടാ നിക്കടാ, വാ വാ ഇവിടെ വാ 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 വാ. ചാടി ചാടി നിക്ക്. ഞാൻ ചാടി ചാടി നിക്കണ കണ്ടില്ലേ?
അപ്പൊ machanmare അങ്ങനെ നമ്മുടെ giveaway കാര്യങ്ങളൊക്കെ തീർന്നു. എക്സൈറ്റ്മെന്റ് ഇവിടെ തീരാ കേട്ടോ. ഇനിയിപ്പോ അടുത്ത എക്സൈറ്റ്മെന്റ് ഒക്കെ ആയിട്ട് പിന്നെ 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 ഞാൻ വരുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക്, കമന്റ്.
ലൈക്ക് ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം? കമന്റ് ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇല്ലെങ്കിൽ താഴെ കിടക്കുന്ന ഡിസ്ലൈക്ക് ബട്ടൺ നേരെ അങ്ങ് ഇട്ടോ, ഒരു വിഷയമില്ല. നമുക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി ആയാലും ഒരു പ്രശ്നമില്ല, പബ്ലിസിറ്റി തന്നെയാണല്ലോ, അത് മതി. അപ്പോൾ ഉടൻ ഞാനും വാസും ഇതുപോലത്തെ അടിപൊളി കിടിലം വീഡിയോകളൊക്കെ ആയിട്ട് പിന്നെ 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 നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. അതൊരു ചെറിയൊരു ബ്രേക്ക്.